നമസ്കാരമുണ്ട്. ഞാൻ അടക്ക അല്ലെങ്കിൽ മായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്റർസി മംഗള കവുങ്ങ്, ഇന്റർസി മംഗള കവുങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഞാൻ നമ്മുടെ നാട്ടിലും ഞങ്ങളെ നഴ്സറി വഴിയും ഒക്കെ നമ്മൾ ഇത് ഇതിന്റെ തൈ നല്ലോണം വിറ്റ് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ തോട്ടത്തിലാണ് കർണാടകയിൽ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒറിജിനൽ ഇതിന്റെ തോട്ടം തോട്ടമാണ് ഈ കാണുന്നത്. ഏഹ് കാരണം എട്ട് പത്ത് വർഷമായിട്ട് അടക്ക പറിക്കുന്ന, ഇപ്പൊ ഇതില് ഏകദേശം എല്ലാ കവുങ്ങും അടക്ക പറിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചില ചില കവുങ്ങില് കുറച്ചൊക്കെ എടുക്കുന്നു. ഏഹ് അതിന്റെ ഒരു വലിയ തോട്ടത്തിലാണ്. ഇത് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അപ്പുറം ഭാഗത്തേക്ക് മൊയ്ത്ത് നഗറാണ്. ഇതേ ഇതിലുള്ളത് അപ്പുറം ഭാഗത്തേക്ക് മൊയ്ത്ത് നഗർ കവുങ്ങാണ്. അപ്പോ അതിന്റെ ഒരു തോട്ടം കാണിച്ചു തരാനാണ്. കാരണം ഞാൻ പറയില്ല, ഞാൻ എനിക്ക് പറയാനുള്ളത് വെച്ചാല് ഇതിന്റെ ഏത് നഴ്സറിയുടെ പിന്നാമ്പുറം ഒരു ചതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറയുന്നതെന്ന് വെച്ചാല് ഒറിജിനൽ സാധനം ഞങ്ങൾ ഇപ്പോൾ കേരള സെയിൽ ചെയ്യുന്നുണ്ട്. അത് അടക്കയാണെങ്കിലും കവുങ്ങാണെങ്കിലും കവുങ്ങ് തെയ്യാണെങ്കിലും ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് അതിന്റെ ഒറിജിനൽ തോട്ടം കാണിച്ചു തരാം എന്നുള്ളതാണ് മെയിനായിട്ട്. കാരണം എട്ട് വർഷം പത്ത് വർഷമായിട്ട് ഇതിന്മേൽ അടക്ക പിന്നെ വിളവെടുക്കുന്നതാണ് ഇങ്ങനെയുള്ള കവുങ്ങ്. അതിന്റെ ഒറിജിനൽ തോട്ടം കാണിച്ചു തരാം. ഇപ്പോ ഇതിലൊക്കെ ഇതിലൊക്കെ പിന്നെ അടക്ക വീണ് കഴിഞ്ഞതാട്ടോ. അതിലൊക്കെ ഇങ്ങനെ അതായത് ആ അയിമ കണ്ടില്ല വലിയൊരു കൊല, അത്യാവശ്യം ഒരു ഒരു കൊലയിൽ തന്നെ അറുന്നൂറ് പിന്നെ ഒരു കൊലയിൽ തന്നെ അറുന്നൂറ് അടക്ക പിടിക്കുന്ന ഏറ്റവും ഒറിജിനൽ സാധനം. ഈ അടക്കനെ നോക്കിയ നിങ്ങള്, ഈ അടക്കനെ നോക്കിയേ കണ്ടാ, ഈ അടക്കന്റെ സൈസ് വലിപ്പം തന്നെ നോക്കിയേ. ഒറിജിനൽ ഒറിജിനൽ സാധനമാണ്. ഞാൻ അതിന്റെ ഒരു ചെറിയ പ്ലാന്റ് കാണിച്ചു തരാം. ഒറിജിനല് ഇതിന്റെ പക്ഷെ ഇതൊക്കെ നനക്കണ കവുങ്ങ കേട്ടോ. നല്ല ഇതൊക്കെ ഇതായി വരുന്നുള്ളൂ, ആയി വരുന്നുള്ളൂ ഈ കവുങ്ങൊക്കെ, കവുങ്ങൊക്കെ ആയി വരുന്നുള്ളൂ. പക്ഷെ ഇവര് ഭയങ്കര ഐഡിയപരമായിട്ട് ഇതിന്മേലൊക്കെ പന്നീരും എണ്ണ് കുരുമുളകും കയറ്റിയിട്ടുണ്ട്. കാരണം രണ്ട് വരുമാനമാണ്. ഞാൻ എൻ്റെ പല വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, കവുങ്ങ് വെച്ചാൽ പോരായ്മ, ഇതുപോലെ കുരുമുളകും കൂടി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് വരുമാനമാണെന്നുള്ളത്. അതിൻ്റെ ഒരു വാസ്തവമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഈ തോട്ടം നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തോട്ടം കാണിച്ചു തരിക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇത് കാണിച്ചിട്ട് നമുക്ക് ഉൽപാദനം അല്ലെങ്കിൽ സെയിൽ കൂട്ടുക എന്നുള്ളതല്ല. ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതിനുള്ള തെളിവ് വേണം. മനസ്സിലായോ? ഇതൊരു നിരപ്പ് പ്രദേശമല്ല, ഇങ്ങനെ ഇറക്കം തട്ട് തട്ടായിട്ടുള്ള ഏരിയ. ഓക്കെ, അപ്പൊ ഇന്റർസി മംഗള വിത്തടക്കാണിത്. നമ്മളീ തോട്ടത്തിൽ നേരിട്ട് എടുക്കുകയാണ്. വിത്തടക്ക കണ്ടാലറിയാലോ, കാരണം ഇന്റർസി മംഗള അടക്ക കണ്ടാലറിയാം നല്ല ഉണ്ട ആയിട്ടായിരിക്കും. കാരണം കൂടുതൽ വലിപ്പം ഉണ്ടാവില്ല. ഈ മൊയ്ത്ത് നഗറാണെങ്കിൽ കുറച്ചും കൂടെ സൈസിൽ വലിപ്പം വരും, വലിപ്പമല്ല കുറച്ച് നീണ്ടിട്ട്. അപ്പൊ നല്ല ഇനം വിത്തടക്ക തിരഞ്ഞെടുത്ത വിത്തടക്കയാണ്. വിത്തടക്ക എന്ന് വെച്ചിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനത്തെ നല്ല ഇനം അടക്കകളാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ നിന്ന് നമ്മൾ നേരിട്ട് എടുക്കുക. അതുപോലെ വിത്തടക്കൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടോ, നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല പക്ക നല്ല തോട്ടമാണ്, നല്ല ആരോഗ്യമുള്ള കവുങ്ങാണ്. അതിൻ്റെ ആരോഗ്യമുള്ള അടക്കയാണ് നമ്മൾ വിത്തടക്കായിട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടാം വർഷം മൂന്നാം വർഷം കായ്ക്കും. പക്ഷെ അത് ആദ്യ ബാച്ചിലും രണ്ടാം ബാച്ചിലൊക്കെ അടക്ക പാകാനെടുക്കും. അതൊന്നും ശരിയല്ല. ഞാൻ അതുകൊണ്ടാണ് ഈ കർണാടകയിൽ വന്ന് ഈ എട്ടും പത്തും പതിനഞ്ചും വർഷമായിട്ടുള്ള കവുങ്ങും തോട്ടം തിരഞ്ഞു പിടിച്ച് അതിൽ നിന്ന് നമ്മൾ അടക്ക തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ മൊയ്ത്ത് നഗർ അടക്കയും പിന്നെ നമുക്ക് കാണാം ഇതുപോലെ നല്ല രീതിയിൽ അടക്ക വലിപ്പം ഉണ്ടാവും, കുറച്ചും കൂടി നീളം കൂടും മൊയ്ത്ത് നഗർ അടക്ക. പക്ഷെ ഇന്റർസി മംഗളനേക്കാൾ കുറച്ചും കൂടി തൂക്കം വെയിറ്റ് കൂടും. അത് ഓരോ അടക്ക എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയും. പിന്നെ അതുപോലെ ഇതിൻ്റെ തോലിൻ്റെ കനം, ആ തൊണ്ടിൻ്റെ കനം കുറവാകും, അടക്ക തൂക്കം ഉണ്ടാവും. അപ്പോൾ ഇത്രയും കിലോമീറ്റർ താണ്ടി നമ്മൾ ഈ കർണാടകയിൽ വന്ന് തോട്ടം കണ്ട് വിത്തടക്കെടുത്ത് അത് നല്ല രീതിയിൽ പാകി മുളപ്പിച്ച് തെയ്യാക്കി നമ്മൾ കൊടുക്കുന്നതും. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുന്ന ചാനൽ.